ഓശാന തിരുനാളിൻ്റെ ആർപ്പുവിളിയിലേക്ക് സഭ പ്രവേശിക്കുകയാണ്. ഓശാന പാടി അവനെ എതിരേൽക്കാനും അവനാണ് രക്ഷ എന്ന് വിളിച്ചു പറയാനും സഭ മാറ്റിവെക്കുന്ന ദിവസമാണിന്ന്. വിശുദ്ധവാരത്തിൻ്റെ ആരംഭമാണിന്ന്. ഇനി ഈ ഒരു ആഴ്ചക്കാലം സഭ കടന്നു പോകുന്നത് അവൻ്റെ മനുഷ്യാവതാര രഹസ്യങ്ങളിലൂടെയാണ്. അന്ത്യത്താഴമേശയിലെ പരിശുദ്ധ കുർബാന സ്ഥാപനവും കുരിശിലെ ആത്മബലിയും ഒടുവിലായി ഉയർപ്പിൻ്റെ മഹിമയും. മാനവരാശിയുടെ വീണ്ടെടുപ്പ് ദിനങ്ങളാണ് ഇതൊക്കെയും. ഒപ്പം ദൈവം മനുഷ്യനെ സ്നേഹിച്ചതിൻ്റെ വെളിപാടും. ജെറൂസലേമിലേക്കുള്ള ആഘോഷ പ്രവേശനമാണ് ഓശാന ഞായർ. ഗലീലിയായിൽ നിന്നും ക്രിസ്തു യഹൂദമത കേന്ദ്രസ്ഥാനത്തേക്ക് മഹിമയോടെ ആഗതനാകുന്നു എന്നതാണ് ഇവിടുത്തെ ധ്യാന വിഷയം. മിശിഹായെ തിരഞ്ഞെടുത്ത ജനമാണ് യഹൂദർ. കാരണം തലമുറകളായി അടിമത്വം അനുഭവിച്ച് ജീവിച്ചവരാണവർ. ഒരു രക്ഷകനെ സ്വപ്നം കണ്ടാണ് അവർ അവരുടെ സഹനങ്ങളെ മറികടക്കുന്നത്. തങ്ങളെ രക്ഷിക്കാൻ ഒരാൾ വരുമെന്നുള്ള ഒരു വിശ്വാസം അവർക്ക് അടിമത്തത്തിൻ്റെ സഹനപർവങ്ങൾ താ താണ്ടാൻ ബലം നൽകി. ഇങ്ങനെയൊരു ചരിത്ര പശ്ചാത്തലത്തിലാണ് ക്രിസ്തു ജെറൂസലേം നഗരത്തിലേക്ക് രാജകീയ പ്രവേശനം നടത്തുന്നത്. ഒരു ജനത കാത്തിരുന്ന ഒരു സ്വപ്നത്തിൻ്റെ പരിസമാപ്തിയായി അവൻ ആ നഗരത്തിലേക്ക് പ്രവേശിച്ചു. സുവിശേഷത്തിൻ്റെ ധ്യാനത്തിൽ ജെറൂസലേം പ്രവേശനത്തിന് ഈ ഒരു അർത്ഥം മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാവും മറുപടി. കാരണം സുവിശേഷം മറ്റൊരർത്ഥം കൂടി ഇതിന് കൽപ്പിച്ചു നൽകുന്നുണ്ട്. ഓശാന എന്ന പദത്തിൻ്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കുക എന്നതാണ്. അതൊരു പ്രാർത്ഥനയാണ്. രാഷ്ട്രീയ മാനങ്ങൾക്കപ്പുറം അതിലൊരു വിശുദ്ധ വിമോചനത്തിൻ്റെ ആഴം കൂടിയുണ്ട്. ക്രിസ്തു വന്നത് രാഷ്ട്രീയ വിമോചനം സാധ്യമാക്കാനാണോ അല്ലെങ്കിൽ രക്ഷ നൽകാനാണോ എന്നതാണ് ഇവിടുത്തെ വിഷയം. ക്രിസ്തു രക്ഷകനാണ്, ദൈവപുത്രനാണ്. അവൻ കൊണ്ടുവന്ന വിമോചനത്തിന് മനുഷ്യർ കൽപ്പിച്ചു നൽകുന്ന ഒരർത്ഥമല്ല ഉള്ളത്. എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു അവരെ തിരുത്തിയിട്ടുമുണ്ട്. അവൻ ദൈവരാജ്യത്തിൻ്റെ വക്താവാണ്. ഞങ്ങളെ രക്ഷിക്കുക എന്ന മനുഷ്യ നിലവിളിയുടെ ഉത്തരമാണവൻ. ആ ഉത്തരവിൽ ഹിംസ കലരാൻ പാടില്ല. കാരണം അവൻ വന്നത് തന്നെ സ്നേഹം പ്രഘോഷിച്ചുകൊണ്ടാണ്. ആ കാഴ്ചപ്പാടിൽ അവൻ ലോകത്തിൻ്റെ വിപ്ലവമില്ല മില്ല എന്നാണ് നമ്മൾ ഉറപ്പിക്കേണ്ടത്. ഹിംസയുടെ ശരീരഭാഷ അയാൾ പേറുന്നില്ല. ബലിക്കായി കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ എളിമയോടെ ജീവിച്ചു. അന്നത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ ജെറൂസലേം നഗരത്തിലേക്ക് അങ്ങനെ ഒരു രാജകീയ പ്രവേശനം ഒട്ടും സാധ്യമായിരുന്നില്ല. കാരണം ജെറൂസലേം നഗരം റോമൻ സൈന്യവും ജെറൂസലേം ദേവാലയം യഹൂദ സൈന്യവും സംരക്ഷിച്ചു പോന്ന ഒരിടമായിരുന്നു. അപ്പോൾ അതിനർത്ഥം ക്രിസ്തു പ്രവേശിച്ചത് എളിമയോടെയാവണം എന്നതാണ്. ആ യാത്ര പോലും അവൻ്റെ എളിമ രേഖപ്പെടുത്തുന്നുണ്ട്. കഴുതപ്പുറത്താണ് അവൻ ആ നഗരത്തിലേക്ക് പ്രവേശിക്കുന്നത്. മത്തായി സുവിശേഷകൻ മനഃപൂർവ്വം ക്രിസ്തുവിൻ്റെ രാജകീയ പ്രതാപം വിട്ടുകളഞ്ഞു. സക്കറിയ പ്രവാചകൻ ക്രിസ്തു പ്രതാപം വർണ്ണിക്കുമ്പോൾ തന്നെ ക്രിസ്തുവിൻ്റെ എളിമയ്ക്കാണ് പ്രാധാന്യം നൽകിയത്. മൂന്ന് കൂട്ടരെ ഈ യാത്രയിൽ നമുക്ക് കാണാം. ഒന്നാമതായി ഓശാന വിളിക്കുന്ന ഗലീലിയായിലെ തീർത്ഥാടകർ, രണ്ടാമതായി ക്രിസ്തു ശിഷ്യർ, മൂന്നാമതായി ഈ പ്രവേശനം ഇഷ്ടമില്ലാത്ത ജെറൂസലേം നിവാസികൾ.
ഈ വർണ്ണനയിൽ തന്നെ കുരിശിൻ്റെ ആരംഭം മത്തായി സുവിശേഷകൻ കുറിക്കുന്നു. ഗലീലയിലെ തീർത്ഥാടകരാണ് അവൻ ഓശാന പാടുന്നത്. പുരാതന കാലത്ത് രാജാക്കന്മാരെ സ്വീകരിക്കുന്ന രീതിയാണ് വഴിയിൽ വസ്ത്രം വിരിക്കുന്നതും മരച്ചില്ലകൾ വീശുന്നതും. യഹൂദരെ സംബന്ധിച്ച് മരച്ചില്ലകൾ വീശുന്നതും ഓശാന പാടുന്നതും കൂടാരത്തിരുന്നാളിൻ്റെ ദിനത്തിലാണ്. ദൈവം കൂടെ വന്നതിൻ്റെ ഓർമ്മയിൽ അവർ അവന് മുമ്പിൽ ഓശാന പാടി അവനെ സ്വാഗതം ചെയ്യുകയാണ്. എന്തിനാവണം അവൻ കഴുതപ്പുറത്ത് നഗരത്തിലേക്ക് പ്രവേശിച്ചത്? രാജാവ് കുതിര ഉപയോഗിക്കുന്നത് യുദ്ധത്തിന് പോകുമ്പോഴാണ്. കഴുതപ്പുറത്ത് ഒരു രാജാവ് യാത്ര ചെയ്യുന്നത് സമാധാനം സ്ഥാപിക്കാനും. അങ്ങനെയെങ്കിൽ ക്രിസ്തു ജെറൂസലേം നഗരത്തിലേക്ക് പ്രവേശിച്ചത് ഒന്നും കീഴടക്കാനോ ആരെയും തോൽപ്പിക്കാനോ അല്ല, മറിച്ച് ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനാണ്. അവൻ്റെ വരവ് ദൈവപുത്രനായിട്ടാണ്, സമാധാനത്തിൻ്റെ രാജാവായിട്ടാണ്. ഓശാനയ്ക്ക് മറ്റൊരർത്ഥം കൂടിയുണ്ട്. അത് മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കൂടിയാണ്. വരണ്ടുപോയ ഭൂമിയിൽ അതിനെ നനയ്ക്കാൻ വരേണ്ട മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. വരണ്ടുപോയ ഹൃദയത്തിൽ ഇനിയൊരു ദൈവകൃപ മഴയായി പെയ്തിറങ്ങട്ടെ എന്നുകൂടി ഓശാന എന്ന വാക്കിൽ കൂട്ടി വായിക്കണം. ഓശാന ഒരു ഓർമ്മപ്പെടുത്തലാണ്. ചിലയിടങ്ങളെ നമ്മൾ വിശുദ്ധീകരിക്കേണ്ടതാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. കൃപ കുറഞ്ഞുപോയ ഒരു ജെറുസലേമിലേക്കാണ് അവൻ കൃപയായി കയറി ചെന്നത്. അവരുടെ ഓശാന വിളികളിൽ അവൻ വീണുപോയില്ല. ജെറൂസലേം ലക്ഷ്യമാക്കി അവൻ നടന്നു. അവിടെ അവനെ കാത്ത് ഒരു കുരിശുമുണ്ടായിരുന്നു. ആ സഹന പരിസരങ്ങളിലും അവൻ കൃപയുടെ മഴ പെയ്ത്ത് നടത്തിയ നടത്തിയാണ് നടന്നതും. ജെറൂസലേം നമ്മുടെയും ഒരു ജീവിത ഇടമാണ്. കുരിശു നിറഞ്ഞ ഇടങ്ങളിലും ഹൃദയം കലങ്ങാതെ ജീവിക്കാൻ പഠിക്കേണ്ട ഇടം. ഓശാനയുടെ ആർപ്പുവിളിയിൽ സ്വയം മറന്നുപോകാതിരിക്കാനും സങ്കടങ്ങളുടെ ജെറൂസലേമിൽ പതറിപ്പോകാതിരിക്കാതെയും ഒരാൾ ഒരുങ്ങേണ്ട ഇടം. രണ്ടും ജീവിതത്തിൻ്റെ വഴികളാണ്. രണ്ടും ജീവിതത്തിൻ്റെ ഒടുക്കവുമല്ല. രണ്ടും കടന്നു പോകും. തികഞ്ഞ പ്രത്യാശയോടെ ജീവിക്കാൻ പഠിക്കുക. വിശുദ്ധവാരത്തിൻ്റെ പുണ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അവൻ്റെ ഓശാന ദിനത്തിൻ്റെ മഹിമ കഴിഞ്ഞ് അവൻ്റെ പെസഹ വ്യാഴത്തിൻ്റെ വിശുദ്ധിയും ഒപ്പം ഒറ്റപ്പെടലിൻ്റെ ദുഃഖവെള്ളിയും നമുക്ക് മുന്നിൽ അനാവൃതമാകും. എന്നിട്ടും നമ്മൾ എത്തുക അവൻ്റെ ഉയർപ്പിൻ്റെ മഹിമയുള്ള കല്ലറയിലാണ്. അതാണ് ജീവിതം. എല്ലാം കടന്നു പോകും. ജീവിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. കലങ്ങാതെ, പതറാതെ, വീണുപോകാതെ മുന്നോട്ട് നടക്കാൻ പഠിക്കണം.
Don't wanna hold back.